ഹായ്, ഇന്നാണ് നമ്മളെ ഒരു രൂപ ചലഞ്ചിൻ്റെ 250 ആൾക്കാർക്ക് food കൊടുക്കണ ദിവസമാണ് ഇന്ന്. ഇന്ന് 3-ാം തീയതിയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ വിചാരിക്കുന്നത് മമ്പറം ഭാഗത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, പള്ളീൻ്റെ പരിസരത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ കൊടുക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ഇന്ന് 250 ആൾക്കാർക്കുള്ള ഫുഡിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീട്ടിൽ കാണാൻ പോണത്. ഓക്കെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ രാവിലെ ആദ്യം പോയത് വിറക് കൊണ്ടുവരാനായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 50 കിലോ വിറക് വേണ്ടിയിരുന്നു പറഞ്ഞു പണ്ടാരി. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അപ്പുറത്തുള്ള സ്ഥലത്തേക്കാണ് പോണത്. വിറക് കൊണ്ടുവന്ന് വീട്ടിലെത്തിയപ്പോഴത്തേന് ചിക്കൻ കേക്കിലൊക്കെ തുടങ്ങിയിരുന്നു അവിടെ.
അങ്ങനെ നമ്മൾ ചിക്കൻ കേക്കിൽ പുരോഗമിക്കുകയാണ്.
പിന്നെ നമ്മൾ വന്നപ്പോഴത്തേനുള്ള പരിപാടി തുടങ്ങിയത് പണ്ടാരികളാണ്. ഇത് നമ്മുടെ നാട്ടിലത്തെ മെയിൻ ഒരു കുക്കാണ്, മിതിങ്ങക്കാന്നറിയും. മൂപ്പര് ബിരിയാണി അടിപൊളിയാണ്. അപ്പോൾ അതാണ് നമ്മൾ വെക്കുന്നത്, മൂപ്പര് ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേന് ബിരിയാണീൻ്റെ കട്ടിങ്ങൊക്കെ തുടങ്ങി. ഉള്ളി കട്ടിങ് കാര്യങ്ങളൊക്കെ മൂപ്പര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂപ്പരൊരു കയ്യുണ്ടായിരുന്നു കൂടെ. അപ്പോൾ ചിക്കനൊക്കെ വെള്ളം വരാൻ വേണ്ടി മാറ്റി വെച്ച് അതിന് ശേഷം ഒരു ലോഡ് കൂടി ഒരു ലോഡല്ല, ഒരു 8 കിലോനും കൂടി ചിക്കനും കൂടി കൊടുന്ന് വീണ്ടും കേട്ടോ. ചിക്കൻക്ക് തയ്യൂലെന്ന് പറഞ്ഞപ്പം പിന്നെ നമ്മൾ ദാർപ്പായി കെട്ടണ്ടായിരുന്നു മുകളിൽ. അത് ഇന്നലെ ഞങ്ങൾ കെട്ടാൻ ടൈം വിട്ടുപോയി. അപ്പോൾ ആ പണിയും കൂടി കഴിക്കണ്ടായിരുന്നു. കച്ചറിനെ വീഴണ്ടെന്ന് വെച്ചിട്ട് ദാർപ്പായി കെട്ടി. അപ്പോൾ ഇതിന് മൂപ്പര് പണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പാടാൻ. അപ്പോൾ പിന്നെ ആദ്യം എണ്ണ നെയ്യ് ഇറ്റിച്ച് നെയ്യ് പാക്കറ്റ് പൊട്ടിച്ച് അതിന് ശേഷം പിന്നെ ഇനി food ഉണ്ടാക്കാൻ കിടക്കുകയാണ് ഞങ്ങൾ. ആദ്യം മുളക് നല്ലൊന്ന് അതിലിട്ട് ചൂടായതിന് ശേഷം ഉള്ളിയിട്ട് പിന്നീട് നല്ല മിക്സ് ആയോളം വെയിറ്റ് ചെയ്തതിന് ശേഷം കല്ലുപ്പിട്ട്, അതാണിപ്പോൾ നമ്മൾ കല്ലുപ്പിടാൻ കാണുന്നത്. അതിന് ശേഷം പിന്നെ വെളുത്തുള്ളിൻ്റെ പേസ്റ്റും ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കേട്ടോ. 500 ഉള്ളിയും അല്ല 500 വെളുത്തുള്ളിയും 500 ഇഞ്ചിയും ഉണ്ടായിരുന്നു, രണ്ടും ഉണ്ടായിരുന്നു. 40 കിലോന് ചോറിൻ്റെ കണക്കാട്ടോ പറഞ്ഞത്. അതിലേക്കുള്ള മസാലയാണ്. അപ്പോൾ അതിൻ്റെ കണക്കാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടും അര കിലോ അര കിലോ ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത്, തക്കാളി 8 കിലോ തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിക്കണ്. പിന്നെ തക്കാളി ആഡ് ചെയ്ത് അത്യാവശ്യം ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്തിരുന്നു. അതിന് ശേഷം ഇത് തൈരാണ്. തൈര് 3 പാക്കറ്റ്, 3 3 4 പാക്കറ്റ് ടോട്ടൽ ഉണ്ടായിരുന്നത്. അതിൽ തൈരും പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ മഞ്ഞപ്പൊടിയാണ് ഇതുള്ളത്. മഞ്ഞപ്പൊടി കുറച്ച് മൂപ്പര് ഇട്ടിക്കണം അതിലേക്ക് കേട്ടോ. അങ്ങനെ പിന്നീടാണ് ചിക്കൻ ആഡ് ചെയ്യണത്. ഈ മസാലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ചിക്കനും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ലഗോണാണ് അങ്ങ് എടുത്തത് ചിക്കൻ കേട്ടോ. ചിക്കൻ ഏകദേശമൊക്കെ ഒന്ന് മസാല ഒക്കെ പിടിച്ച് സെറ്റായി വരാൻ വേണ്ടി വെച്ചിരിക്കണം അവിടെ. അതിന് ശേഷം നമ്മൾ റൈസിന് ഉണ്ടാക്കുന്ന പരിപാടി. അത് അരി കഴുകിയതിന് ശേഷം അത് വാരി വെച്ച് അതായത് ദം ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ അതാട്ടോ പറഞ്ഞത്. ഇത് ചിക്കൻ മസാലയാണ് മൂപ്പര് ആഡ് ചെയ്യണത്.
കോഴി മസാല ഒരു പാക്കറ്റ് ഫുള്ളിട്ടാ.
അപ്പോൾ ചിക്കൻ മസാലയും കൂടി ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ അടച്ചു വെക്കും. ഇത് നമ്മളെ നെയ് റൈസ് ഉണ്ടാക്കാനുള്ള വെള്ളം തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ ഏകദേശം ഒരു 10-15 മിനിറ്റ് ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം അധികം മല്ലിയില നല്ല ആഡ് ചെയ്ത് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചിക്കൻ അടച്ചു വെക്കുകയാണ്. പിന്നെ ഫുൾ വേവ് ആയതിനു ശേഷം ചിക്കൻ എടുക്കുള്ളൂ. ഇത് നമ്മളെ റൈസിക്കുള്ള അരിയാണ്. അത് തിളച്ച വെള്ളത്തിൽ ഇടുകയാണ്. അതിലിട്ടുന്നുണ്ട് വേവതിന് ശേഷം എടുത്തിട്ട് പിന്നെ ചോറൊക്കെ ഇടലാണ് സാധാരണ. അതേപോലെ ചോറിലിടലാണ് ഉണ്ടാവില്ല ദം ഇടുന്ന ടൈമിൽ. ഇതിന് താഴെ മേലെയും താഴെയും ഒരേ ടൈമിൽ ദം ഇടുന്ന പരിപാടിയാണ്. അപ്പം ചോറൊക്കെ അങ്ങനെ ഇതിന് ശേഷം സെറ്റാക്കി മൂപ്പരതിൻ്റെ മേലെ ചോറിട്ടതിന് ശേഷം 2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ അതിന് മേലെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടോ.
ഇതൊക്കെ കൊണ്ടേ കൊടുക്കാ.
എൻ്റെ പണി കഴിച്ചിരിക്കാണ്.
ആ
രണ്ട് മൂന്ന് കോരി ഉണ്ട് വേണ്ടി വരും. ഇത് ഒരാൾ പാക്ക് ചെയ്യാൻ വൺപോളി കോഴി
ഫസ്റ്റ് നിങ്ങളാണ് പാക്ക് ചെയ്ത് തരേണ്ടത്.
ഗഫൂർ പാക്ക് ചെയ്താ ആദ്യം കുറച്ച് ഒരു
അങ്ങനെ നമ്മളെ foodpacking ആണ്.
പോണം നമുക്ക്.
ഇജ്ജ് പോലൊന്ന് ഇവിടുന്ന്.
ഞാൻ എൻ്റെ ഒപ്പം കൂടടാ, എൻ്റെ ഒപ്പം കൂടും.
കാണുമ്പോ നല്ല ചൊറുക്കിലല്ലേ?
ചൂടുണ്ടാവും ഇടരുത്.
തിന്നു പോട്ടെ, തിന്നു പോട്ടെ, തിന്നു പോട്ടെ.
നീ ഞാനവിടെ പോയിക്കോട്ടെ, ഞാൻ മൂടാ.
ഇതാണ് ഫ്രൂട്ട്സ് പാക്കിംഗ് ആണ്. മുന്തിരി ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, പിന്നെ ഈത്തപ്പഴം.
ഇങ്ങനെ തന്നെ തീരെ. ഇപ്പൊ ഏതാ മൂന്നെണ്ണം ഇട്ടിരിക്കണു.
ഇതാണ് പാക്ക് വരുന്നത്. 3 ഈത്തപ്പഴം, 3 പീസ് ബത്തക്ക, കുറച്ച് മുന്തിരി, പിന്നെ
സാധനം ഒന്നെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ മൂന്നെണ്ണം ഇടലോ, അങ്ങനെയല്ലേ?
ഇപ്പൊ എത്ര പാക്കറ്റായി?
ഓറഞ്ച്. ഇതാണ് പാക്ക് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ food കണ്ടെയ്നർ നമ്മൾ കൊടുക്കുന്ന ചലഞ്ചിൻ്റെ.
അത് കയ്യിലും.
ഒരു പീസ് ചിക്കന്, ചെറിയ പീസാണെങ്കിൽ 2 പീസ് ഇടും, വലുതാണെങ്കിൽ ഒരു വലിയ പീസ് ചോറ് റൈസ് അതാണ് ഇട്ടിക്കണത്. അങ്ങനെ ആ കണ്ടെയ്നർ ഫില്ല് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ വരുന്നത് ഒരു ജ്യൂസ്. കണ്ടാ, ഇതാകുമ്പോൾ ബോക്സ് ആകുമ്പോൾ ഷെയ്ക്ക് ആവില്ല, സാധനം അവിടെ ഇരിക്കും.
സെന്റർത്താണ്ട് നീക്കിയത്.
ഇന്ന് ചോദിച്ചാ തരുന്നില്ല.
ഇത് കിട്ടോ? ഇവിടെ ഫുള്ള് ലോഡായി സാധനം. വണ്ടി ഫുള്ള്. അങ്ങനെ ഇതാ നമ്മളെ ഫസ്റ്റ് വണ്ടി പോയി. ഇനി നമ്മൾ ഇതിന്റെ ബാക്കിലോട്ട് പോകും. സാധനങ്ങളും ഒക്കെ ഇവിടെ കയറ്റിയിട്ട് അങ്ങനെ ബൈക്ക് ഇങ്ങനെ മൂന്നെണ്ണം മൂന്നെണ്ണം വട്ടിക്കിടുക. ഇജ്ജ് നാലെണ്ണം വെച്ചോ, എനിക്ക് വീഡിയോ എടുക്കാനുള്ള. ഇജ്ജ് നാലെണ്ണം വെച്ചോടാ.
സമയം
അങ്ങനെ നമ്മളിത് മമ്പറത്ത് എത്തി കേട്ടോ. ഈ ഇവിടെ food കൊടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ആൾക്കാർ പറയുന്നത് പൊതുവെ ആൾക്കാർ കുറവാണ്, ചൊവ്വാഴ്ച ആയതുകൊണ്ട്, അല്ല ബുധനാഴ്ച ആയതുകൊണ്ട് ആൾ കുറവാണ്. അപ്പോൾ <clears throat> normally ഉള്ള തിരക്ക് കുറവാണെന്ന് പറഞ്ഞ എല്ലാവരും. പക്ഷെ കുഴപ്പമില്ല, 250 ആളാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അവർക്ക് എന്തായാലും കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട നമ്മൾ. അൽഹംദുലില്ലാ. നമ്മൾ കൊടുക്കാൻ വിചാരിക്കുന്നത് ആദ്യം കിറ്റിലൊക്കെ ഒരു കിറ്റ് പോലെ കൊടുക്കാമെന്ന് കരുതിയിരുന്നത്. പിന്നെ അവിടുന്ന് ആൾ എല്ലാവരും കൂടെ വരുന്നു പറഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് കൊടുക്കണ്ട, അങ്ങനെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഇയാൾക്കാണ് ആദ്യമായിട്ട് കൊടുത്തത് കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വിടുന്ന്. ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു ബോക്സ് റൈസ്, പിന്നെ ഒരു ഫ്രൂട്ടി, പിന്നെ ഒരു കുപ്പി വെള്ളം, പിന്നെ നോമ്പറക്കുള്ള ഫ്രൂട്ട്സ് സാധനങ്ങൾ, അങ്ങനെയാണ് ഇപ്പോൾ കൊടുക്കണത് കേട്ടോ. പിന്നെ മക്കാമിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞവർ, അതിൻ്റെ കോമ്പൗണ്ടിലുള്ളവർക്ക് മാത്രം കൊടുത്താൽ മതി, ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നവർക്ക് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞ അവിടുത്തെ ആൾക്കാർ. പിന്നെ ഇതിനപ്പുറത്തൊരു കുട്ടികൾ ദർസ് പഠിക്കുന്ന ഒരു ഇതുണ്ട്, പള്ളിയുണ്ട് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഒരു മദ്രസും പള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ വന്ന് കണ്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ജ്യൂസ് തരുമോ ഒരാളൊന്ന് ചോദിച്ച് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് കുറച്ച് ജ്യൂസ്, അതിൽ നിന്ന് നമ്മൾ 2 കാർട്ടൂണ് ജ്യൂസ് അവർക്ക് വേണ്ടി കൊടുത്തു. ആദ്യം ഒന്ന് ഞാൻ കൊടുത്ത്, അതിന് ശേഷം അവർ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ 60 ആളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കേസ് കൂടി കൊടുത്ത്. ഈ മദ്രസയിലാണ് അവർ പഠിക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേപോലെ തിരക്കായി, എല്ലാവരും കൂടി വന്ന്. പിന്നെ കുറേ സ്ത്രീകളുണ്ടായിരുന്നു, നടക്കാൻ വയ്യാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ സൈഡിൽ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്ത്. അതൊന്നും ഞാൻ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞ വീഡിയോയിൽ ഞങ്ങളെ കാണിക്കരുത് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കുറേ വീഡിയോ ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കൊടുക്കണത് എല്ലാവർക്കും ഒരേ ഇതായതുകൊണ്ട്, ഒരേ ഏരിയക്ക് തന്നെ ആയതുകൊണ്ട് പിന്നെ കാണിക്കണത് പിന്നെ നിങ്ങൾക്കൊരു റിപ്പീറ്റേഷൻ വരുന്നതുകൊണ്ട് ഞാൻ പിന്നെ കുറേ പാർട്ട് ഒഴിവാക്കിയിട്ടുണ്ട് കൊടുക്കണത്. വെറുതെ നമ്മൾ കൊടുക്കണത് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങളെ കാണിക്കരുത് വീഡിയോയിൽ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ വീഡിയോ ഒഴിവാക്കിയിരിക്കണ്. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ 2 കണ്ണ് 3 കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാർ വന്ന് ഞാൻ അവർക്ക് food കൊടുത്ത്. പിന്നെ അതോട് കൂടിയിട്ട് പിന്നെ തിരക്ക് ഏകദേശം കുറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഈ സൈഡിലുണ്ട് കുറച്ച് അപ്പുറം സൈഡിൽ ഇതാണ് കണ്ണാണാത്ത ആൾക്കാർ, ഇവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്ത്. ഇയാൾക്ക് കണ്ണാണില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ ശേഷം സൈഡിലുണ്ടായിരുന്നു ഒരു പാലുണ്ട് അവിടെ, അതിൻ്റെ താഴത്തെ ഇതേപോലെ കുറച്ച് ആൾക്കാർ ഇരുന്നിരുന്നു. ഞാൻ അവർക്കും ഞാൻ food കൊടുത്ത്. അതിനുശേഷം ഇവിടുന്ന് ആൾക്കാരൊക്കെ പറഞ്ഞ വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞ കുറേ ആൾക്കാർ. അതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ ഫുഡും കാര്യങ്ങളും കൊടുത്ത് കഴിഞ്ഞ്. അപ്പോൾ ഇൻഷാ അള്ളാ റാത്തായിട്ട് എല്ലാവർക്കും food കൊടുക്കാൻ കഴിഞ്ഞിട്ടോ.
അങ്ങനെ ഇന്നത്തെ നമ്മൾ food എടുക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞ്. ഇത് നമ്മളെ ടീംസൊക്കെ ഉണ്ട്. 250 പൊതി കൊടുത്തിരുന്നു, 250 കഴിഞ്ഞു. അൽഹംദുലില്ലാ റാത്തായിട്ടൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി ഇതെല്ലാവരും തിരിച്ചു പോവാണ്. ഇൻഷാല്ല അടുത്ത വേറെ ഏരിയയിൽ പോയാണ് കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത് ഇൻഷാല്ല.